2004 April 17-ന് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകവെയാണ് soundarya വിമാനം തകർന്നു വീണ് അന്തരിച്ചത്. ഇപ്പോഴിതാ സൗന്ദര്യയുടേത് അപകടമരണമല്ലെന്നും കൊലപാതകമാണെന്നുമുള്ള ആരോപണങ്ങളുമായി ഒരാൾ രംഗത്തെത്തിയിരിക്കുന്നത്. തെലുങ്കിലെ മുതിർന്ന താരം മോഹൻ ബാബുവിനെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിലെ പോലീസ് സ്റ്റേഷനിലാണ് പരാതിയുള്ളത്. സൗന്ദര്യയുടെ അപകടമരണത്തിൽ മോഹൻ ബാബുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. എന്നാൽ ഇപ്പോൾ നടി സൗന്ദര്യയുമായി നടൻ മോഹൻ ബാബുവിന് സ്വത്ത് തർക്കങ്ങളൊന്നുമില്ലെന്ന് നടിയുടെ ഭർത്താവ് രഘു GS പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് നിർത്തണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാർത്താക്കുറിപ്പിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നടി സൗന്ദര്യയുടേത് അപകടമരണമാണെന്നും കൊലപാതകമാണെന്നും ആവർത്തിച്ച നിരവധി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഹൈദരാബാദിലെ സ്വത്തുമായി ബന്ധപ്പെട്ട് ശ്രീ mohan babu സാറിനെയും ശ്രീമതി സൗന്ദര്യയെയും കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. സ്വത്തുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ആയതിനാൽ തന്നെ ഈ തെറ്റായ വാർത്തകൾ ഞാൻ നിഷേധിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ ഭാര്യ സൗന്ദര്യയിൽ നിന്ന് mohan babu സാർ നിയമവിരുദ്ധമായി സമ്പാദിച്ച ഒരു സ്വത്തുമില്ലെന്നും ഞാൻ സ്ഥിരീകരിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്റെ അറിവിൽ അദ്ദേഹവുമായി ഞങ്ങൾക്ക് ഒരു ഭൂമിയിടപാടും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി എനിക്ക് mohan babu സാറിനെ അറിയാം. അദ്ദേഹവുമായി ഞങ്ങൾ നല്ല സൗഹൃദം പങ്കിടുന്നുണ്ട്. തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നത് നിർത്താൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നാണ് രഘു GS പറയുന്നത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.